സർപ്രൈസ് ആയതുകൊണ്ട് വിളിക്കാണ്ട് വന്ന് പെട്ടതാണ്.
അതായത് സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് പണി എനിക്ക് കിട്ടി.
അതെ, സർപ്രൈസ്
അതാണ് ഉണ്ടായത്. ഏതായാലും ഞാൻ ആർക്കും സർപ്രൈസ് കൊടുക്കൂല.
എനിക്ക് സർപ്രൈസ് തരാൻ വന്നതാണ്, പക്ഷെ പണി കിട്ടിയത് ഇവൾക്കാട്ടോ.
പ്രത്യേകിച്ച് കോട്ടക്കുന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മളിവിടെ കോട്ടക്കുന്നിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ റോട്ടിൽ അങ്ങാടിയിൽ ഇക്കാടെ വണ്ടിയിൽ വന്നിറങ്ങിയതാണ്. അപ്പോൾ ഇനി ഇവിടെ നേരിട്ട് ബസ് ഉണ്ട് കേട്ടോ മലപ്പുറത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിൻ്റെ കൂടെ അച്ചൂസും പൊന്നൂസും ഉണ്ട് കേട്ടോ. അച്ചൂസിനെ എന്നും കൊണ്ടുപോകുക എന്നുള്ള പരാതി പൊന്നൂസിനുണ്ട്. അപ്പോൾ പിന്നെ പൊന്നൂസിനെയും ഇന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ പറ്റ പോയിക്കണ് ഗൈസ്.
പൊന്നൂസിന്റെ കുറുമ്പ് കാട്ടി ഓടിയതാണ് ഗൈസ്. അച്ചു
അങ്ങനെ മലപ്പുറം കുന്നുമ്മൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ കോട്ടക്കുന്നിൻ്റെ മുകൾക്ക് പോണത്. അപ്പോൾ നടന്ന് പോണ കുട്ടികളെ കൊണ്ട് ഗതികേടാണ്. സ്റ്റെപ്പ് കയറുക, സ്റ്റെപ്പ് വഴിയല്ല കേട്ടോ കയറുന്നത്, മോൾ ഭാഗത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ കുട്ടികളെയും കൊണ്ടൊരു ഓട്ടോ വിളിച്ച മലപ്പുറത്ത് നിന്ന് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം നാലര മണിയായിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് കുന്നുമ്മന്നൊരു ഓട്ടോ വിളിച്ച് ഇവിടെ ഓരോന്നിന് കയറാന്ന് പറഞ്ഞ് തിരക്കാണ് കേട്ടോ. ആദ്യം മല്ലും ഇല്ലാതെ കയറൂല എന്ന് പറഞ്ഞ് ഞാനും ഓരില്ലാതെ ഞങ്ങൾ ഒടുക്ക് എന്തെങ്കിലും കയറ്റി തരില്ല, ഒന്നും വാങ്ങി തരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റോലവിടെ കിടന്ന് ഇളകാണ് പെരയിൽ കിടന്ന് കണ്ട് ഓരെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പൊ പൊന്നും അച്ചൂസും പെത്തല ഓടിയതാണ്. സൈക്കിൾ സവാരി കാണില്ലേ ഗൈസ്, സൈക്കിളോട്ടം.
അങ്ങനെ ഇതാ ഇതാണ് മേള കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ലാസ്റ്റാണ് കേട്ടോ സ്റ്റാൾ സെറ്റാക്കിയത്. കാരണം നമ്മൾ നാല് മണിക്ക് ശേഷമേ വരാറുള്ളൂ. കാരണം കുട്ടികളെ സ്കൂളൊക്കെ വിട്ടതിന് ശേഷം കേട്ടോ ഞാൻ പോരല്. അപ്പോൾ ഇതാ നമ്മളിവിടെ അങ്ങോട്ട് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്കാരും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഗാനമേളയും പാട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഞാൻ വീഡിയോ എടുക്കും.
ഇപ്പൊ ഇതാ ഗൈസ്, ഓൺലൈനിൽ പരിചയപ്പെട്ട് ക്ലോസ് ആയിട്ട് ചങ്കായി മാറി എൻ്റെ ഫ്രണ്ടാട്ടാ.
ഓൺലൈൻ പറ്റി ഓഫ്ലൈനായി പ്രത്യേകം മെൻഷൻ ചെയ്യണം.
വേറെ എന്താ
നല്ല നല്ല ഭംഗിയുണ്ട് ക്യാമറ. ഇവിടെ കുറച്ച് പൊക്കി പിടിച്ചു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
എടുത്തോ? നമ്മളെ ആശുട്ടി, നമ്മളെ ആശുട്ടി ഹായ് പറ,
അതിന്റെ പല്ല് കണ്ടാ തന്നെ സബ്സ്ക്രൈബേഴ്സ്.
ഹായ് പറയാ, ഒരു ഹായ് പറടി. അച്ചുട്ടിനാണ്ടാ ഒരു ഹായ് പറയാ.
വ്ളോഗ് ഇട്ട പോലെ ഇങ്ങനെ
നിന്റെ സൗണ്ട് ആകെ പോയി.
എങ്ങനെ സൗണ്ട് പാടിരിക്കുക കണ്ടോ? അതിന്റെ ആ ഗ്രൂപ്പിലാണല്ലേ സമ്മതിക്കും.
ചെയ്തോ? ഗ്രൂപ്പ് ഇടൂല, പൊളിയേക്കണ.
വേണ
ആയിഷുട്ടി നോയിക്കോ. ആയിഷു ഊത്, ആയിഷുട്ടി ഊത്, കിളി കരയും.
അതാ ഞങ്ങൾ കാണാൻ വന്ന ആള് തീർന്നു.
നോക്കെ, കിളി കരയും. ഊതടി,
ഞങ്ങൾ കൊട്ടുണ്ടാക്കിയിട്ടുണ്ട്. എവിടെ ഗൂഗിൾ പേ എവിടെ?
അത് ഊതി കാണിച്ചു പപ്പക്ക്.
അവന്റെ ഉമ്മച്ചി
അങ്ങനെ ഇതാ നമ്മളടുത്ത് കാടമുട്ട വാങ്ങിയിട്ടാ പോണത്, തിരിച്ചു പോണത്.
കാണണ്ട. നല്ല
പോടി എന്താ പെട്ടിന്റെ സാധനം
സത്യസന്ധമായിട്ടാണ് ഞങ്ങൾ ബ്ലോഗ് ചെയ്യാറ്. അതാണ് ഞാൻ പറഞ്ഞതൊക്കെ. ഇവിടെ കൊണ്ടുവന്ന അങ്ങോട്ട് ഇങ്ങോട്ടല്ല, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിരപ്പള്ളിയാണ്.
ഇങ്ങോട്ടാ അതിന്റെ ടൂർ പോനെ അതിരപ്പള്ളി പോയിക്കൂടെന്നാ.
പക്ഷെ അതിരപ്പള്ളി ഞങ്ങൾ പോയിട്ടുണ്ട് ഓൾറെഡി രണ്ടു പ്രാവശ്യം പോയ കാരണം പ്ലാൻ മാറ്റി. പിന്നെ സത്യത്തിൽ ഞങ്ങൾ കാണാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വ്ളോഗാണോ പറയണ്ടേ?
ആ അമ്മ ഇതാ ഗൈ, അമ്മ ഇതാ ഗൈസ്, അവള് പോവട്ടാ.
പറഞ്ഞിട്ടെടുക്കണ്ടേ?
സ്റ്റെപ്പൊക്കെ കേറിയിട്ടാ, സ്റ്റെപ്പ് കേറിയിട്ടാ വന്നത് കുഞ്ഞിനെ കൊണ്ടിട്ടാ.
ഇരുന്നൂറ്റി പതിനാല് സ്റ്റെപ്പ്.
അപ്പൊ എന്നോട് വിളിച്ചു ചോദിച്ചാൽ നേരെ വഴി പറഞ്ഞു കൊടുക്കും. പക്ഷെ സർപ്രൈസ് ആയതുകൊണ്ട് വിളിക്കാണ്ട് വന്ന് പെട്ടതാണ്.
പക്ഷെ സർപ്രൈസ്, അതായത് സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് പണി എനിക്ക് കിട്ടി.
അതെ, സർപ്രൈസ് സർപ്രൈസ്
അതാണ് ഉണ്ടായത്. ഇനി മേലാൽ ഞാൻ ആർക്കും സർപ്രൈസ് കൊടുക്കൂല, പ്രത്യേകിച്ച് kottakkunnu.
എനിക്ക് സർപ്രൈസ് തരാൻ വന്നതാണ്. പക്ഷെ പണി കിട്ടിയത് ഇവൾക്കാട്ട് ഗൈസ്. സ്റ്റെപ്പ് കയറി ആകെ കുഴങ്ങി ക്ഷീണിച്ച് വരികയാണ്.
ഇതൊക്കെ ഭയങ്കര, ഞാൻ വിചാരിച്ചു നിങ്ങള് എന്റെ കൂടെയുള്ള ആള് പറയണേ, ആ നിങ്ങള് പറഞ്ഞ കവിതക്ക് നല്ല സ്റ്റാമിന ഉണ്ട്, ദിവസം ഈ സ്റ്റെപ്പ് കയറി ഇവിടെ സ്റ്റാൾ ഇട്ടാ നല്ല ലെവലായിരിക്കും. ആകെ ടയർഡായി.
അപ്പൊ ഏതായാലും പോ ഏതായാലും തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വന്ന് ഫസ്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ട ഓൺലൈൻ ഫ്രണ്ടാണ്.
യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ട.
പിന്നെ ചങ്കായി മാറി. ഇന്ന് രാവിലെ കൂടെ kottakkunnu പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടില്ലായിരുന്നു വരുന്നോന്ന്.
പക്ഷെ ഞങ്ങൾക്ക് വിളിക്കുമ്പോ എവിടെയായിരുന്നു അറിയോ?
ആ മിനിയൂട്ടി.
മിനി ഊട്ടി എത്താറായിട്ടുള്ള സമയത്ത് ഞാൻ വിളിച്ചത്.
ആ അപ്പൊ പറഞ്ഞേക്കാണ് നമുക്കൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടാവും മിനി ഊട്ടി. ഞാൻ ജസ്റ്റ് ട്രിപ്പ് ഇല്ല, ട്രിപ്പ് ഓൺ ഇട്ടിട്ടുണ്ടായിരുന്നു.
മിനിയൂട്ടി കണ്ടില്ല. ആ ട്രിപ്പ് ഓള് ആ ആ ഓള് വണ്ടി ഇങ്ങനെ ഇരിക്കണത്.
പിന്നെ ഇട്ടില്ല, പിന്നെ സ്റ്റാറ്റസ് ഒന്നും ഞാൻ ഇട്ടില്ല.
ഊത് നമ്മൾ ആയിഷൂട്ടിയുടെ കിളിനെ വാങ്ങിയിട്ടുണ്ട്. ആ ഓതാ ആ ഊത് ഊത് ഊതടി വേണ
ഐഷുട്ടിക്ക് നാളത്തെ കണ്ടന്റ് അത് ഇൻസ്റ്റാഗ്രാമില്. ഊതടാ, ഊതി കൊടുക്ക്, കാണാനാ എങ്ങനെയുണ്ട് നോക്കാനാ. ആ പല്ല് കണ്ടായിരുന്നു സബ്സ്ക്രൈബേഴ്സ് മൊത്തം പോകും.
ഊത് ഒന്ന് ഊത് ഐഷു.
അതിനെ ക്യാമറ വെച്ചിട്ട് സംസാരിക്കുള്ളൂ.
വലിയ ഇൻസ്റ്റാഗ്രാമിലെ വലിയ വീഡിയോ ചെയ്യുന്ന ആളാണ് കേട്ടോ. പക്ഷെ ഭയങ്കര മടി. ചെയ്യ ഊതി കൊടുക്ക്, കേക്കട്ടെ, അവള് സൗണ്ട് കേക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നുണ്ട് നമ്മൾ ഞങ്ങൾ തമ്മിൽ കാണാൻ. അപ്പോൾ എങ്ങനെ കാണും, എവിടെ വെച്ച് കാണും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞാനിവിടെ മാളിട്ടിക്കണെന്ന് പറഞ്ഞപ്പോൾ ഓള് സർപ്രൈസ് ആയിട്ട് എന്നെ കാണാൻ വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായി കേട്ടോ.
തന്നെ
അച്ചു ആരും എടുത്താളാ.
ഞാൻ കോട്ടക്കുന്നുമ്മക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ അവരിവിടെ കോട്ടക്കുന്നുമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏതായാലും കോട്ടക്കുന്നിൻ്റെ താഴ്ഭാഗത്ത് ഇറങ്ങിയിട്ട് ഇരുന്നൂറ്റി അമ്പതോളം സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് അവർ മുകളിലെത്തിയത് കേട്ടോ. അപ്പോൾ ശരിക്കുള്ള മുകളിലോട്ടുള്ള വഴിയിലൂടെ അല്ല അവർ വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മൂപ്പർക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ആ കുഞ്ഞ് ചെറിയ കുഞ്ഞിനെയും കൊണ്ട് സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ക്ഷീണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. നമ്മളെ കാണാനായിട്ട് വന്നിട്ട് ഒത്തിരി റിസ്ക് എടുത്ത് വന്നതാണ് കേട്ടപ്പോൾ ഒത്തിരി സങ്കടമായിട്ടോ. കാരണം ശരിക്കുള്ള മുകളിൽ കോട്ടക്കുന്നിക്ക് ഒരു ഗൂഗിൾ മാപ്പ് വഴിയാണ് വന്നിട്ടുള്ളത്. നേരെ വഴി ചോദിച്ചാൽ ഒരു മുകൾക്ക് തന്നെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റും. പക്ഷേ ഒരു ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. കോട്ടക്കുന്നുമ്മക്ക് ആദ്യമായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടാ കോട്ടക്കുന്നുമ്മക്ക് മുകളിലേക്കുള്ള വഴിയൊന്നും അറിയില്ല. ഒരു സ്റ്റെപ്പ് കയറി വന്ന് ഏതായാലും ആകെ പണി പറ്റി ആൾക്ക് കേട്ടോ. കാലൊക്കെ കടഞ്ഞ് ഇവിടെ കയറി എത്തിയപ്പോൾ ഇതിന് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഐഷുട്ടീനെയും അവരുടെ മുഫിനെയും ഒക്കെ കണ്ട് മനസ്സ് റാഹത്തായിട്ടോ. കാരണം അങ്ങനെ അവർ നമ്മോട് യാത്ര പറഞ്ഞ് പോവാണ്. ഒരു മിനി ഊട്ടിയിലൊക്കെ പോയിട്ടാണ് കേട്ടോ തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.